കൊടുംവേനലിൽ നാശം സംഭവിച്ച idukki ഹൈറേഞ്ചിലെ കൃഷിയിടങ്ങൾ കൃഷിവകുപ്പ്മന്ത്രി പി പ്രസാദ് സന്ദർശിക്കുന്നു. ഏലമേഖലയിലെ വരൾച്ചയുടെ കാഠിന്യം നേരിട്ട് മനസ്സിലാക്കുന്നതിനും നാശനഷ്ടം വിലയിരുത്തുന്നതിനുമായാണ് കട്ടപ്പന നഗരസഭാ പരിധിയിൽ ഉൾപ്പെടെ കൃഷിനാശം സംഭവിച്ച കൃഷിയിടങ്ങൾ മന്ത്രി സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. വിശദാംശങ്ങളുമായി KG Ajitha ചേരുന്നുണ്ട്. അജിത, മന്ത്രിയുടെ സന്ദർശനം എങ്ങനെ പുരോഗമിക്കുന്നു? ഇപ്പോൾ ഏതെല്ലാം മേഖലകളാണ് മന്ത്രി സന്ദർശിച്ചത്? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഷിബിൻ, idukki ജില്ലയിലെ കടുത്ത വേനൽ ഏറ്റവും അധികം ബാധിച്ച കാർഷിക മേഖലയാണ് ഏലം കൃഷി. ചെറുകിട കർഷകരുടെ ഉൾപ്പെടെ ഏലം പൂർണ്ണമായും നശിച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് കൃഷി വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് കർഷകരുടെ കൃഷിയിടങ്ങൾ സന്ദർശിക്കാൻ നഷ്ടം വിലയിരുത്തുവാനും തീരുമാനിച്ച് സന്ദർശനം നടത്തിയിരിക്കുന്നത്. കുമളി വെള്ളാരംകുന്നിൽ നിന്നാണ് മന്ത്രി ആദ്യം സന്ദർശനം ആരംഭിച്ചത്. കടമാക്കുഴി പൊട്ടനാനിക്കൽ ജോസ്, വള്ളക്കടവ് കോഴിക്കോട് ദേവസ്യാച്ചൻ, ചുക്കനാനിക്കൽ ജോജി തുടങ്ങി നിരവധി പേരുടെ സ്ഥലങ്ങളും സുവർണഗിരി പയ്യമ്പള്ളി കുട്ടിച്ചൻ എന്നിവരുടെ കൃഷിയിടവുമാണ് ഇപ്പോൾ സന്ദർശിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ ഓരോ സന്ദർശന വേളയിലും തന്നെ സമീപത്തുള്ള നിരവധി കർഷകരും, അതായത് ഏലകൃഷി ഉൾപ്പെടെയുള്ള കാർഷിക മേഖലകൾക്ക് നാശനഷ്ടം സംഭവിച്ച കർഷകരും ഇവരുടെ കൃഷിയിടങ്ങളിലെത്തി മന്ത്രിയുമായി തങ്ങൾക്കുണ്ടായ നഷ്ടം നേരിട്ട് സംസാരിച്ചിരുന്നു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിനൊപ്പം ജലവിഭവ വകുപ്പ് മന്ത്രി, ജില്ലയിലെ ചാർജുള്ള മന്ത്രി റോഷി അഗസ്റ്റിനും കൃഷിയിടങ്ങൾ സന്ദർശിച്ചിരുന്നു. വാഴൂർ സോമൻ MLA, അതുപോലെ വിവിധ ജനപ്രതിനിധികൾ, കർഷകർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരൊക്കെയാണ് മന്ത്രിയുടെ ഒപ്പമുണ്ടായിരുന്നത്. മന്ത്രി കൃഷിയിടങ്ങളെല്ലാം തന്നെ നേരിട്ട് സന്ദർശിച്ച് നഷ്ടം വിലയിരുത്തി. ഇനിയിപ്പോൾ തന്നെ ഇപ്പൊ സുവർണഗിരിയിൽ സന്ദർശനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിലേക്ക് മന്ത്രി എത്തുകയും കർഷകരും അതോടൊപ്പം തന്നെ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുമായിട്ട് സംബന്ധിച്ച് നഷ്ടം സംബന്ധിച്ച് വിലയിരുത്തൽ നടത്തുകയും സംവാദ ഇവരുമായിട്ട് ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അതായത് കർഷകർക്ക് എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ അവരുടെ കൃഷിക്കുണ്ടായിരിക്കുന്ന നാശവും, അതായത് കൃഷി പുനർജീവിപ്പിക്കാനുള്ള ധനസഹായം ഉൾപ്പെടെയാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ പലരും വായ്പ എടുത്താണ് കൃഷിയൊക്കെ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വായ്പയുടെ പലിശ, മൊറട്ടോറിയം ഇതൊക്കെ സംബന്ധിച്ച് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അതോടൊപ്പം തന്നെ കൃഷി പുനരുജ്ജീവിപ്പിക്കാൻ ആവശ്യമായ സർക്കാർ ധനസഹായവും കർഷകർ ആവശ്യപ്പെടും. ഇതൊക്കെയുള്ള ഒരു വിലയിരുത്തലാകും അല്പസമയത്തിനകം കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ ചേരുന്ന മന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ കർഷകർ ഉന്നയിക്കുക. ഷിബി.
അജിത, ഇതിനുശേഷം ഈ ഇപ്പൊ മന്ത്രി കർഷകരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നറിയുന്നു. ഇതിനുശേഷം മറ്റേതെങ്കിലും മേഖലയിൽ മന്ത്രി സന്ദർശനം നടത്തുന്നുണ്ടോ?
ഇനി ജില്ലയുടെ വിവിധ മേഖലകളിൽ ഇന്ന് കൃഷി നാശം സംഭവിച്ച മേഖലകളിലേക്ക് മന്ത്രി നേരിട്ട് സന്ദർശനം നടത്തുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ മേഖലയിലെ ഒരു ഭാഗമായ തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും കൂടുതൽ നാശം സംഭവിച്ച കൃഷിയിടങ്ങളാണ് മന്ത്രി സന്ദർശിച്ചത്. അതിന്റെ ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ അല്പസമയത്തിനകം ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്.